ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഞങ്ങളൊക്കെ സുഹൃത്ത് കൂടപ്പിറപ്പായിട്ടുള്ള റിഷാദ് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞതാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ കൊറോണ സമയത്ത് ആരെന്ത് സഹായത്തിന് വിളിച്ചാലും ഓടിയെത്തുന്ന ഒരാളാണ് റിഷാദ്. ആ റിഷാദിന് ഇന്ന് റിഷാദിൻ്റെ കൂട്ടുകാർ ആസ്റ്റേൺ ക്ലബ്ബ് ഒരു വീട് വെച്ച് കൊടുക്കണം, അതിൻ്റെ കട്ടില വെക്കണ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ നമ്മളെ മഹല്ല് ഖത്തീബുണ്ട്. ഖത്തീബാണ് കട്ടില വെച്ചത്. ആസ്റ്റൺ ക്ലബ്ബ് ഭാരവാഹികളായ റിഷാദിൻ്റെ സുഹൃത്തുക്കളുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരനും സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിച്ചിരുന്നതായ നമ്മുടെ റിഷാദിന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അദ്ദേഹം കൊറോണ കാലത്ത് ആ രോഗം പിടിപെട്ട് മരണപ്പെടുകയുണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഈ കൂട്ടുകാർ അവർ ഈ ഒരുക്കുന്ന ഈ പ്രവർത്തനങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യട്ടെ. എത്രയും പെട്ടെന്ന് ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് ആ കുടുംബത്തിന് അവിടെ താമസിക്കാനുള്ള ഒരു മാർഗം അള്ളാഹു താല എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ.
ഞങ്ങളെ ഉറ്റ സുഹൃത്തിൻ്റെ അവൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടി ചെയ്തു കൊടുക്കുന്നൊരു അതാണ് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആ ഒരു പരിപാടിയിലാണ്. ഇൻഷാ അള്ളാ ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഇതെന്തായാലും തീർത്തു കൊടുക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അവർ ഞങ്ങളെ കൂടെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഞങ്ങൾ ആ വീട് വെച്ച് കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ അവർക്കെല്ലാവർക്കും ഇത് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും കൂടി ഞങ്ങൾ ആസ്റ്റൺ ക്ലബ്ബ് എന്ന് പറയുന്ന ഞങ്ങളെ ക്ലബ്ബിലെ ഭാരവാഹികൾ, പുറത്തുനിന്നുള്ള ആളുകളുടേതൊന്നുമല്ല, ഞങ്ങൾ കൂട്ടുകാർ മാത്രം ഓരോരുത്തർക്കും കഴിയുന്നത് എന്താണോ അത് സ്വരൂപിച്ചിട്ട് ഇത് നിർമ്മിച്ചു കൊടുക്കുന്നൊരു വീടാണിത്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഇത് പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ റിഷാദിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിർമ്മിക്കുന്ന വീടിൻ്റെ കട്ടിൽ കർമ്മം ബഹുമാനപ്പെട്ട ഉസ്താദ് നിർവഹിച്ചു. ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ അതിൻ്റെ പണി പൂർത്തിയാക്കും. ആസ്റ്റൺ ക്ലബിൻ്റെ കീഴിൽ ഞങ്ങൾ ഏകദേശം പത്ത് മുപ്പതോളം വരുന്ന ആളുകളുടെ കൂട്ടായ്മയിൽ നിന്നുണ്ടായതാണ്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ. ആമീൻ.
ഏറെക്കാലം ഞങ്ങളോട് കൂടെ ജീവിച്ച കാലത്തിൽ പിരിഞ്ഞു പോയ ഞങ്ങൾ റിഷാദിന് വേണ്ടി ഞങ്ങൾ മുപ്പതോളം വരുന്ന ഞങ്ങൾ ആസ്റ്റൺ ക്ലബ്ബ് എന്ന ചാരിറ്റി കൂടിയാണ് ഞങ്ങൾ നൽകുന്ന ഈ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞങ്ങൾ പുറത്തുനിന്നൊന്നും ഒന്നും പിരിവൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ മാത്രം കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഇനി എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
റിഷാദ് ഞങ്ങളുടെ അടുത്ത് നിന്ന് വിട്ടുപിരിഞ്ഞിട്ടുണ്ട്, അത് ഓക്കെയാണ്. പക്ഷേ അവരുടെ മക്കൾ ഒരിക്കലും എന്തില്ല, അനാഥരാകാൻ പാടില്ല. അവർക്ക് വേണ്ടത് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മളത്. അവൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട് വെക്കുക എന്നുള്ളത്. ഞങ്ങൾക്കവിടെ പരിമിതമായ സ്ഥലമാണ് എങ്കിലും നമ്മളെന്താ ചെയ്യുന്നത്, അതിമനോഹരമായ അതിൽ ആ സ്ഥലത്ത് എങ്ങനെയൊക്കെ ഉൾക്കൊള്ളിച്ച് നമുക്കൊരു ന- മനോഹരമായ ഒരു വീട് നിർമ്മിക്കാൻ കഴിയുമോ അങ്ങനത്തെ ഒരു വീടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ആസ്റ്റൺ ക്ലബിലൂടെ അവൻ്റെ മക്കൾക്ക് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്നത്. മാഷാല്ല, ഇന്ന് ഞങ്ങളതിൻ്റെ കട്ടിൽ വെക്കൽ കർമ്മം നിർവഹിച്ചു. ഇനി അടുത്ത് തന്നെ ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഏറിപ്പോയാൽ ഒരു ആറ് മാസം കൊണ്ട് ഞങ്ങളെന്ത് ചെയ്യും, അതിൻ്റെ കീ അവരെ മക്കളുടെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കും ഇൻഷാല്ല. അങ്ങനെയാണ് ഞങ്ങളെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ആസ്റ്റൺ ക്ലബിൻ്റെ തീരുമാനം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്.